കിട്ടി. പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് നല്ലതാണെന്ന് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി. അയൽവക്കക്കാരുടെ സോപ്പും പേസ്റ്റൊക്കെ മാറ്റി തുടങ്ങി. 1000 രൂപ ആഴ്ചയിൽ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്ന ഞാൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് പ്രൊഡക്റ്റ് വിറ്റ് അതിലൂടെ നല്ലൊരു വരുമാനം വാങ്ങിക്കാൻ തുടങ്ങി. ആദ്യമായി ജോയിൻ ചെയ്യിപ്പിച്ചത് 35,000 രൂപക്കാണ് ഞാൻ ആദ്യം ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിനെ ബിസിനസ്സായിട്ട് കാണാനും എന്നെ കൊണ്ട് സാധിച്ചു. ഒരു പക്ഷേ 5000 രൂപക്ക് പ്രൊഡക്റ്റ് വാങ്ങി ഞാനത് കഴിച്ചിരുന്നെങ്കിൽ അന്ന് തൊട്ട് ഞാൻ ഈ ബിസിനസ് നിർത്തിയേനെ. ഈ ഒരു ബിസിനസ് ജോയിൻ ചെയ്ത് ഏജൻസി കൂട്ടിയെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നെഗറ്റീവായി. പക്ഷേ 35,000 രൂപ പറഞ്ഞ സമയത്ത് 3000 രൂപ പോലും കയ്യിലില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കയ്യിലൊരു വള ഉണ്ടായിരുന്നു. ആ വള വിറ്റ് 35,000 രൂപക്ക് 7 ഏജൻസി എടുത്ത് ഇത് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ 35-ന് ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ മൈൻഡിൽ 5000 ഒന്നും ഇല്ലായിരുന്നു. ഞാൻ കാണുന്ന ആളുകളോടൊക്കെ 35 പറയാൻ തുടങ്ങി. അയൽവാസിയെ ജോയിൻ ചെയ്യിപ്പിച്ചു 35,000 രൂപക്ക് അയൽവാസിയെ ജ്യേഷ്ഠത്തെയും 35,000-ന് ജോയിൻ ചെയ്യിപ്പിച്ചു. പിറ്റത്തെ ആഴ്ച എൻ്റെ അക്കൗണ്ടിൽ 3500 കിട്ടും എന്നുള്ളത് കാണിച്ചു തന്നു. പക്ഷേ എൻ്റെ അക്കൗണ്ടിന് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞു, അക്കൗണ്ടിൽ വരുമാനം കാണാത്തത് കണ്ട സമയത്ത് ഞാൻ നെഗറ്റീവായി. ഇത് പല കമ്പനികളെ പോലെ തന്നെയാണോ എന്നൊരു ചിന്ത ഉള്ളിൽ വന്നു. പക്ഷേ എൻ്റെ അക്കൗണ്ട് കൊടുത്ത സമയത്ത് അതിലൊരു സീറോ പോയതാണ്, കമ്പനിയുടെ കയ്യിൽ പ്രശ്നം വന്നതല്ല. അങ്ങനെ 2-3 ആഴ്ചത്തെ വരുമാനം ഒരു കൂടി വന്ന് ഏകദേശം ഒരു 15,000-ന് മുകളിൽ ആദ്യമായിട്ട് കമ്പനിയുടെ ക്യാഷ് ഞാൻ വാങ്ങിയത് 15,000 രൂപയാണ്. ഇതോടുകൂടി എൻ്റെ എല്ലാ നെഗറ്റീവും പോയി. 2,10,000 കിട്ടിയില്ലെങ്കിലും ഒരു പിടിച്ചു നിൽക്കാൻ ടൈലറിങ്ങിൻ്റെ കൂടെ എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു 1.5 വർഷം സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ ചെയ്ത സമയത്ത് 15,000 രൂപയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയ സമയത്ത് സ്റ്റിച്ചിങ് മാത്രം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകൽ അത്ര ബുദ്ധിയല്ലാന്ന് തോന്നി. ഇത്രത്തോളം നല്ലൊരു ബിസിനസ്സും ഇത്രത്തോളം നല്ലൊരു പ്രോഡക്റ്റും കയ്യിൽ കിട്ടിയിട്ട് ഇനിയും അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു 65 വയസ്സ് വരെ കണ്ണട വെച്ച് തുന്നാം, അത് കഴിഞ്ഞാൽ വീട്ടിലൊന്നും അല്ലാണ്ടാവുമെന്ന് ബോധ്യം വന്ന സമയത്ത് ഫുൾ ടൈം പ്രവർത്തനം തുടങ്ങി. ഏകദേശം 10,000-ത്തിലേറെ ഫാമിലിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. 9 കോടിക്ക് മുകളിൽ ബിസിനസ് എൻ്റെ ടീം വഴി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ സ്കൂട്ടറൊക്കെ വാങ്ങി ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കണമെങ്കിലും ബിസിനസ്സിൽ 1-2 ആളുകളെ ജോയിൻ ചെയ്യിപ്പിക്കണമെങ്കിൽ ഒരു സ്കൂട്ടർ വേണം എന്നുള്ളൊരാഗ്രഹം ഇതിൽ വന്നതിന് ശേഷമാണ് സ്വപ്നങ്ങൾ ഉണ്ടായത് തന്നെ. സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ ഇനി ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടികൾക്കൊരു കളിപ്പാട്ടം പോലും വേണ്ടത്ര വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. 62,000 രൂപ ഹോണ്ട ആക്റ്റീവ, അന്ന് പുതിയ വില 62,000 രൂപയായിരുന്നു. ഹോണ്ട ആക്റ്റീവ എന്നൊരു സ്കൂട്ടർ എനിക്കിതിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ടീം വന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്കൂട്ടർ പോരാ എന്നൊരു ചിന്ത വന്നു. കോവിഡ് മൂത്ത് നിൽക്കുന്ന സമയത്ത് എല്ലാ ബിസിനസ്സും താഴെ പോയി. പക്ഷേ ഏകദേശം 8 ലക്ഷം രൂപ വരുന്ന ഒരു ഗ്രാൻഡ് ഐട്ടൺ ഹ്യുണ്ടായിയുടെ വണ്ടി ഇതിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു.
കാറ് വാങ്ങി. പല ആളുകളും കുറ്റപ്പെടുത്തി, പല ആളുകളും കളിയാക്കി, ആന പിണ്ടടുന്നത് കണ്ട് മുയൽ പിണ്ടട്ടിട്ട് കാര്യമില്ല എന്ന രീതിയിലുള്ള കളിയാക്കലുകളൊക്കെ വന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ കൊടുത്തൊരു വാക്ക്, എല്ലാവരും തേങ്ങ ഉടക്കുമ്പോൾ ഞാൻ ചിരട്ടെങ്കിലും ഉടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എൻ്റെ വർക്ക് മുന്നോട്ട് പോയി. പറയുന്ന ആളുകൾ എന്താ പറയണതെന്നൊന്നും നോക്കാതെ എൻ്റെ ലക്ഷ്യം എന്താണോ 2,10,000 വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രവർത്തനം തുടങ്ങി. ഓരോ വർഷവും പല ആളുകളും നമ്മളുടെ ന്യൂ ഇയർ ആഘോഷിക്കുന്ന സമയത്ത് കുറിച്ചിടും, എനിക്ക് ഈ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇന്നതൊക്കെ നേടിയെടുക്കാൻ പറ്റണം എന്നുള്ളത്. 2024 സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം 2024 പൂർത്തിയാകുന്നതിൻ്റെ മുന്നേ 1 ലക്ഷം രൂപയെങ്കിലും എൻ്റെ അക്കൗണ്ടിൽ വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു. അതെനിക്ക് 2024 തികയുന്നതിൻ്റെ മുന്നേ തന്നെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പണിയെടുത്തപ്പോൾ 1 ലക്ഷം രൂപ കിട്ടിയതിൻ്റെ പുറത്ത് 2025 സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അത് ആ മാസത്തിൽ തന്നെ എനിക്ക് 2,10,000 നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സാധാരണ എല്ലാവരും കപ്പിളായിട്ടാണ് ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും സിംഗിളായിട്ട് തന്നെ ഞാനിത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊരു പാഠാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിസന്ധികൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒറ്റപ്പെടുത്തലുണ്ടാവും, കുറ്റപ്പെടുത്തലുണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഈ പറയുന്ന ആളുകളൊന്നും നമ്മളെ വീട്ടിൽ അരി വാങ്ങാൻ ഒന്നും കൊണ്ടുതരില്ല. നമ്മൾ എന്താണോ തീരുമാനം എടുക്കുന്നത്, നമ്മൾ ഇന്നലെ എന്താണോ തീരുമാനം എടുത്തത് അതാണ് നമ്മളുടെ ഇന്നത്തെ വിജയം. നമ്മൾ ഇന്ന് എന്താണോ തീരുമാനം എടുക്കുന്നത് അതാണ് നമ്മളുടെ നാളത്തെ വിജയം.